അസ്സലാമു അലൈക്കും. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റു, സ്വയം വൃത്തിയായി, സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്തതാ ഇവിടം വരെ എത്തി. ഇവിടെ ഒരു മയ്യത്ത് കിടക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഞാനായേക്കാം, അതല്ലെങ്കിൽ നിങ്ങളായേക്കാം, ആരുമായേക്കാവുന്ന ഒരു മയ്യത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്കുറപ്പായിട്ടുള്ള നമ്മളാകാൻ പോകുന്ന ഒരു മയ്യത്ത്. ആരോ കുഴിച്ചു വെച്ച ആറടി മണ്ണിന്റെ താഴ്ചയിലേക്ക് ചെരിച്ചിറക്കപ്പെടുന്ന ഒരു മയ്യത്ത്. നമ്മുടെ മുഖത്തിന്റെ കവിള് ഭാഗമുണ്ടല്ലോ, ശരീരത്തിൽ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ആ ഭാഗമാണ് മണ്ണിലേക്ക് ഇറക്കി വെക്കുക. ആ ഭാഗം മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മുടെ കണ്ണിന്റെ കണ്ണിന്റെ ആ എല്ലാ ശേഷിയും നഷ്ടപ്പെട്ട് അത് ഒരു ചലനത്തിന് പോലും നിലനിൽക്കാതെ അത് ചീഞ്ഞളിഞ്ഞ് താഴെ വീണു പോകുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും മണ്ണിനോട് ചേർന്ന് പോകുന്ന ഒരു സമയം വരാനുണ്ട്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ഇരുട്ടിനെയും നിശബ്ദതയെയുമാണ്. ഈ രണ്ട് കാര്യവും ഒരുപോലെ സമ്മേളിക്കുന്ന ഏറ്റവും ഭീമമായ, ഏറ്റവും ഭീമാകാരമായിട്ടുള്ള ഒരു മണ്ണിലേക്ക് നമ്മൾ ഓരോരുത്തരും പോകാനുണ്ട്. ഈ റൂമിനപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ വാക്കുകൾ നമ്മൾ കേൾക്കുന്ന ഇടയിൽ, ഈ സമയത്തിൻ്റെ ഇടയിൽ നമ്മുടെ റൂഹിനെ പടച്ചവൻ പിടിച്ചാൽ, അതിനെ പിടിക്കാൻ അള്ളാഹു ഒരു മലക്കിനെ സംവിധാനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്താ ബാക്കിയുള്ളത്? നമ്മുടെ ജീവിതത്തിൽ എന്താ ബാക്കിയുള്ളത്? നമുക്ക് പറയാൻ പറ്റുമോ അവരോട്, ഞാൻ ഇന്ന് വരുന്നില്ല നാളെ വരാമെന്ന്, ഞാൻ ഇപ്പൊ വരുന്നില്ല പിന്നെ വരാമെന്ന്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് അനിവാര്യമായ ഒരു മരണം നമ്മുടെ അടുത്തുണ്ടാകുമ്പോ, അത് നമുക്ക് ഉറപ്പായിട്ട് വരുമ്പോ, ഈ മൂടുകല്ലിന് താഴെ ഈ മൂടുകല്ലിന് താഴെ നമ്മൾ കിടക്കുമ്പോ ചെരിച്ചു കിടത്തിയ മയ്യത്തിനെ മറയ്ക്കാൻ വേണ്ടി മൂടുകല്ല് വെക്കും. അതിനെ നല്ല കുഴമ്പ് പരുവത്തിലാക്കിയിട്ടുള്ള കളിമണ്ണ് കൊണ്ട് വീണ്ടും ശരിയാക്കി നിർത്തും. ഈ കുഴി മൂടുന്നത് വരെ മണ്ണിട്ട് നിറക്കും. ഒരു മീസാൻ കല്ല് വെക്കും, ഒരു മൈലാഞ്ചി ചെടി ഉണ്ടാകും. അങ്ങനെ കിടക്കുന്ന മനുഷ്യനോട് അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾ വരാനുണ്ട്. പരലോകം എന്ന് പറയുന്ന ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. അവിടെ നമ്മുടെ നന്മയെയും തിന്മയെയും ഇങ്ങനെ അളന്ന് തൂക്കപ്പെടും. ഒരു ചാണകലത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുമ്പോ നമ്മുടെ തെറ്റുകൾക്കനുസരിച്ച് നമ്മളിങ്ങനെ വിയർപ്പൊഴുക്കുമ്പോ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വരും. നന്മയാണ് തൂക്കം കൂടുതലെങ്കിൽ നന്മയാണ് തൂക്കം കൂടുതലെങ്കിൽ നമുക്ക് സ്വർഗവും, തിന്മയാണുള്ളതെങ്കിൽ തിന്മയാണുള്ളതെങ്കിൽ നമുക്ക് വലിയ അപരാധവുമാണ് വരാനിരിക്കുന്നത്.
ഈ ജീവിതം നന്മയുള്ളതായിരിക്കണം. അതിന് പണി ഇവിടെ തന്നെ തുടങ്ങണം. ഒരു തുള്ളി കണ്ണുനീര് കൊണ്ടെങ്കിലും നമുക്ക് പശ്ചാത്തപിക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു തരാൻ തയ്യാറാണ്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നമ്മൾ തെറ്റ് ചെയ്താലും അവയെല്ലാം റബ്ബ് നമുക്ക് പുറത്തു തരും. അതിന് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. നന്മയുള്ള മനസ്സോടുകൂടെ, കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരോടുകൂടെ ചോദിക്കണം. തയ്യാറാണോ നമ്മൾ? ആ കബറിന്റെ ഇരുട്ടിൽ ഒരു തുള്ളി വെളിച്ചം നമുക്ക് വരണമെങ്കിൽ അത് നമ്മുടെ നന്മ കൊണ്ട് മാത്രമാണ്. അള്ളാഹു നമ്മുടെ kabar ജീവിതം എളുപ്പമാക്കട്ടെ. ആ kabar ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ മാത്രം ലഭിക്കട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.